1952-ലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ നമുക്ക് ആകെ 16 കോടി രൂപ മാത്രമായിരുന്നു ചിലവ്. എന്നാൽ വർഷങ്ങൾക്ക് ഇപ്പുറം 16-ാം loksabha തിരഞ്ഞെടുപ്പിന് ചെലവെന്ന് പറയുന്നത് 3500 കോടിയാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. വെറും 72 വർഷങ്ങളുടെ വ്യത്യാസം കൊണ്ട് ചെലവിന്റെ വ്യത്യാസം എത്ര മടങ്ങാണെന്ന് കണ്ടോ? ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമല്ലേ? എപ്പോഴെങ്കിലും തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങൾ അതിന്റെ ചിലവുകളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ വോട്ട് ചെയ്യുന്നു, തിരിച്ചു പോരുന്നു, അല്ലേ? എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം ഒന്ന് അറിഞ്ഞാലോ? അതിനു മുമ്പ് ഒരു ചോദ്യം, ഇത്തവണ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം? എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന ചരിത്രപരമായ കാരണത്താൽ മാത്രമല്ല ലോകം മുഴുവൻ ഇന്ത്യയെ അന്ന് ഉറ്റുനോക്കിയത്. ജനാധിപത്യത്തിന്റെ ഇത്രയും വലിയ കാര്യം വിജയകരമായി നടപ്പിലാക്കാൻ സ്വതന്ത്ര ഇന്ത്യക്ക് കഴിയുമോ എന്നതായിരുന്നു അന്നത്തെ ലോകത്തിന്റെ മൊത്തം ചോദ്യം. ലോക്സഭയ്ക്കൊപ്പം സംസ്ഥാന നിയമസഭകളിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ടായിരുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെന്നിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പുകൾ വിജയകരമായി നടന്നപ്പോൾ ലോകം മുഴുവൻ അമ്പരന്ന് പോയി. ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ തിരഞ്ഞെടുപ്പ്. അതായത് ഇന്ന് നമ്മൾ കാണുന്ന ഒരു സൗകര്യവും അന്ന് നമ്മുടെ ഇന്ത്യക്കില്ല. ഇലക്ഷനോ അതെന്താണെന്ന അറിവ് പോലും അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് ഭരണവും അതിനു മുമ്പ് രാജഭരണവും അതായിരുന്നു അന്നത്തെ ഇന്ത്യയുടെ പൊതുബോധം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമൂഹത്തിലേക്ക് ഇങ്ങനെയൊന്ന് പറിച്ചു നടുന്നതിൽ ഒരുപാട് പരിമിതികൾ ഉണ്ട്. അതായത് ഒന്നാമത്, ശരാശരി 10 പേരിൽ 2 പേർക്ക് മാത്രം വിദ്യാഭ്യാസമുള്ളൊരു രാജ്യത്ത് തിരഞ്ഞെടുപ്പ് വിജയകരമായി നടത്തുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. 21 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വോട്ടവകാശം അന്ന് ഉണ്ടായിരുന്നു. വീട് വീടാന്തരം കയറിയിറങ്ങി 17.3 കോടി വോട്ടർമാരെ രജിസ്റ്റർ ചെയ്യുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. വീട് വീടാന്തരം കയറിയിറങ്ങി 17.3 കോടി വോട്ടർമാരെ രജിസ്റ്റർ ചെയ്യിക്കുക എന്നത് തന്നെ ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. പേര് ചോദിച്ചാൽ പോലും കൃത്യമായി പറയാൻ അറിയാത്തവർ പോലുമാണ് അന്നത്തെ ജനതയിലെ മിക്ക ആളുകളും. ഈ വെല്ലുവിളിയെ നേരിടാൻ തിരഞ്ഞെടുപ്പിന് മുമ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിൻസ് ആരംഭിച്ചു. വോട്ടർമാർക്ക് അവരുടെ ബാലറ്റ് പേപ്പറുകളിൽ അതത് ബാലറ്റ് പെട്ടികളിൽ ഇടാൻ കഴിയുന്ന തരത്തിൽ പാർട്ടികളുടെയോ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയോ ചിഹ്നങ്ങളുടെ പ്രത്യേക ബാലറ്റ് പെട്ടികൾ പോളിംഗ് ബൂത്തിൽ സ്ഥാപിച്ചു. 2 കോടിയിലധികം ഇരുമ്പ് ബാലറ്റ് പെട്ടികൾ നിർമ്മിക്കുകയും ഏകദേശം 62 കോടി ബാലറ്റ് പേപ്പറുകൾ അച്ചടിക്കുകയും ചെയ്തു. അക്കാലത്ത് ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ബാലറ്റ് പെട്ടികൾ പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നത് തന്നെ എത്ര വലിയ വെല്ലുവിളിയായിരിക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ച് സുകുമാർ സെന്നിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ചരിത്രപരമായ തിരഞ്ഞെടുപ്പ് വിജയകരമായി നടത്തി. അന്ന് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് 489 loksabha സീറ്റിലേക്കുള്ളതായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 543 ഉയർന്നിരിക്കുന്നു. ഇന്ത്യ ആദ്യത്തെ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നത് പ്രമുഖന്മാരായിരുന്നു. Pandit Jawaharlal Nehru, BR Ambedkar, Jayaprakash Narayan, Shyamaprasad Mukherjee, KB Kripalani, AK Gopalan തുടങ്ങിയവർ. 1951 ഇന്ത്യയുടെ പ്രഥമ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസിന്റെ പ്രധാന എതിരാളികൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഥവാ CPI, Bharatiya Jana Sangh, Kisan Mazdoor party തുടങ്ങിയവയായിരുന്നു. അങ്ങനെ ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ ഏകദേശം 17.3 കോടി വോട്ടർമാരുടെ വിലയേറിയ വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തി ഫലം വന്നപ്പോൾ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഏകപക്ഷീയമായി വിജയിച്ചു. ജവഹർലാൽ നെഹ്റു ഫുൽപൂർ loksabha സീറ്റിൽ വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. കേവല ഭൂരിപക്ഷത്തിന് 245 സീറ്റുകൾ വേണമായിരുന്നു. എന്നാൽ ആകെയുള്ള 489 സീറ്റിൽ 364 അന്ന് കോൺഗ്രസ് നേടി. 16 സീറ്റുകളുമായി CPI രണ്ടാം സ്ഥാനത്തും 12 സീറ്റുകളുമായി സോഷ്യലിസ്റ്റ് പാർട്ടി മൂന്നാം സ്ഥാനത്തുമായി. കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി 9 സീറ്റുകളും ഹിന്ദു മഹാസഭ 4 സീറ്റുകളും ഭാരതീയ ജനസംഘവും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയും 3 സീറ്റുകൾ വീതവും നേടി. അന്ന് തുടങ്ങിയ നമ്മുടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രം വർഷങ്ങൾക്കിപ്പുറം 18ാം loksabha തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ ഇന്ത്യക്ക് വന്ന മാറ്റങ്ങൾ, അതുപോലെ ഈ തിരഞ്ഞെടുപ്പിന് വന്ന മാറ്റങ്ങൾ ചില്ലറയൊന്നുമല്ല. മുമ്പ് പറഞ്ഞതുപോലെ ആദ്യം ചിലവിന്റെ കാര്യം തന്നെ നോക്കാം. ആദ്യം നമുക്ക് ചിലവിന്റെ കാര്യം തന്നെ നോക്കാം. 1952 ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ ആകെ 16 കോടി രൂപയാണ് ചിലവഴിച്ചതെന്ന് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ 2023-24 ഗ്രാന്റുകൾക്കായുള്ള അനുബന്ധ ഡിമാൻഡിലെ ആദ്യ ബാച്ച് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അതിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിലവുകൾക്കായി 3247.92 കോടി രൂപയും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 73.67 കോടി രൂപയും ഉൾപ്പെടുന്നതായി പറയുന്നു. സ്വർണ്ണവില പവന് 76 രൂപയുണ്ടായിരുന്ന 1952 തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്കും പ്രചാരണത്തിന് പാർട്ടികൾ ചെലവഴിച്ചതുമെല്ലാം കണക്കുകൂട്ടിയാണ് 16 കോടിയുടെ ചെലവ് കണക്കാക്കുന്നത്. ബാലറ്റ് പെട്ടി, തെരഞ്ഞെടുപ്പ് പട്ടിക, ടെലിഫോൺ കണക്ഷൻ എന്നിവയ്ക്കെല്ലാമായി സർക്കാരിന് അന്ന് 10 കോടി രൂപ നീക്കിവെക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ വെറും 16 തിരഞ്ഞെടുപ്പുകളുടെ വ്യത്യാസമാണ് നമ്മൾ കണ്ടത്. 2019 ഇലക്ഷനിൽ ഇതിന്റെ ഇരട്ടി ചെലവായി കാണും. അതും കഴിഞ്ഞ് ഈ 2024 ഇലക്ഷനിൽ അതിലും ഇരട്ടി ചെലവ് വരും. ഇതെങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്ര ചെലവ് വരുന്നതെന്ന ചോദ്യം വന്നാൽ, എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്താകമാനം പ്രചാരണം നടത്തുന്നുണ്ട്. പരസ്യങ്ങൾ, തെരുവ് നാടകങ്ങൾ, മറ്റ് പ്രചാരണങ്ങൾ എന്നിവ കമ്മീഷന്റെ ഭാഗമാണ്. അതെല്ലാം ഉൾപ്പെടെയുള്ള തുകയാണ് മൊത്തം ചെലവായി കണക്കാക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുക, പ്രതിഫലം നൽകുക, യാത്രാ ചെലവ് നൽകുക, മറ്റ് ചെലവുകൾ നടത്തുക, ഇതെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവിന്റെ ഭാഗമായി വരുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജാതിയുടെയും മതത്തിന്റെയും സ്വാധീനം കൂടുതൽ വർദ്ധിക്കുന്നത് 1980കൾക്ക് ശേഷമാണ്. ഇന്ന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ യാതൊരു മടിയും കൂടാതെയാണ് മതപരമായ കാര്യങ്ങൾ ഉയർത്തുന്നതും അതിന്റെ പേരിൽ വോട്ടുകൾ നേടുന്നതും. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒട്ടും ഗുണകരമായ കാര്യമല്ല. ഇന്ത്യയിൽ 17 loksabha തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞുവെങ്കിലും ഇന്ത്യൻ ലോക്സഭയിൽ സ്ത്രീകൾക്കിനിയും അർഹിക്കുന്ന പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല.
കഴിഞ്ഞ 72 വർഷത്തിനിടയിൽ മാറ്റമില്ലാതെ നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നിതാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയോളം സ്ത്രീകൾ വരുന്നുണ്ടെങ്കിലും ലോക്സഭയിൽ പലപ്പോഴും 10% മാത്രമേ സ്ത്രീകളുടെ പ്രാതിനിധ്യമുള്ളൂ. ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയോളം ഇന്നും കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ്. അവരെ ആകർഷിക്കാനായി നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ പ്രകടന പത്രികയിൽ മോഹന വാഗ്ദാനങ്ങളാണ് അവർക്ക് നൽകുന്നത്. അങ്ങനെ ജനപ്രിയ വാഗ്ദാനങ്ങളിലൂടെ അധികാരം പിടിച്ചെടുക്കാനാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പുകളിലൂടെ ശ്രമിക്കുന്നത്. ഏതായാലും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്ക് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. ലോകത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ആഘോഷത്തിന്, ഉത്സവത്തിനായി നമ്മൾ തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിലെ പ്രധാന മത്സരം BJP നയിക്കുന്ന NDAയും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയും തമ്മിലാണ്. ഇന്ത്യയുടെ ഭാവി നിശ്ചയിക്കപ്പെടുന്ന പ്രധാന തിരഞ്ഞെടുപ്പുകളിലൊന്നാണ് ഇനി നടക്കാനിരിക്കുന്നത്. ഇനിയും മൂന്നാം ഭരണം തുടർന്ന് ചരിത്രം കുറിക്കുമോ അതോ ഭരണം തിരിച്ചുപിടിച്ച് തങ്ങളുടെ ഇരിപ്പ് ഉറപ്പിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്നു കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.